ആത്മഹത്യാ പ്രവണതയെക്കുറിച്ച് ഈ പാരാസൈക്കോളജിസ്റ്റ് പറയുന്നുണ്ട്. എൻ്റെ കൂടെ ഒരുപാട് അന്യഗ്രഹ ജീവികളെ തേടുന്ന മനുഷ്യരുണ്ട്, അവരിങ്ങനെ ടെലസ്കോപ്പും വെച്ചിങ്ങനെ നോക്കിയിരിക്കുകയാണ്, പക്ഷെ അവരാരും ആത്മഹത്യാ പ്രവണത ഉള്ളവരല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അന്യഗ്രഹ ജീവികളെ ലൈഫ് കണ്ടെത്താനായിട്ട് ടെലസ്കോപ്പ് വെച്ച് നോക്കിയിരിക്കുന്നവരെ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. പക്ഷെ അത് അവരാരും അവരൊക്കെ അന്വേഷണ കുതുകികളാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എങ്ങനെയാണ് ടെലസ്കോപ്പ് വെച്ച് നോക്കുമ്പോൾ അന്യഗ്രഹ ജീവികളെ കാണാൻ കഴിയുക എന്നുള്ളത് അതൊക്കെ ഒരു ഭയങ്കര രസമാണ്. എന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള സാമാന്യനിലുള്ള ഒരു ഹൈസ്കൂൾ സയൻസോ അല്ലെങ്കിൽ സയൻസ് സ്കൂൾ സാമൂഹിക അവബോധമുള്ള വ്യക്തികൾക്ക് സംസാരിക്കാൻ പറ്റിയൊരു ടോണോ അല്ലെങ്കിൽ ഒരു കോണ്ടന്റോ അല്ല ഇതൊക്കെ ഈ പറയുന്നത്. പക്ഷെ ഇവരൊക്കെ വലിയ അന്ധവിശ്വാസങ്ങൾക്കെതിരെ എന്നാൽ വിശ്വാസങ്ങൾക്ക് അനുകൂലമായി എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് വേറെ കാര്യം കൂടെ പറയാം. ഈ പരലോക വിശ്വാസമാണ് ഇവരുടെ ഒരു വലിയ പ്രശ്നമായിട്ടിരിക്കുന്നത്. ഈ പരലോക വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടോട്ട് ചെല്ലുമെന്നല്ലേ? അത് ഏത് മതത്തിനാണ് ഇല്ലാത്തത് പരലോക വിശ്വാസം? ഈ ഭൂമി വിട്ട് വേറെ ഒരു മനുഷ്യ ജീവിതം അല്ലെങ്കിൽ മനുഷ്യൻ്റെ എക്സിസ്റ്റൻസ് ശരീരരൂപത്തിലോ ആത്മാവ് രൂപത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇല്ല എന്ന് പറയുന്ന മതങ്ങൾ ഇവിടെ ഉണ്ടോ? അങ്ങനെയുള്ള മതങ്ങളിലെല്ലാം വിശ്വസിച്ചുകൊണ്ട് ഈ മനുഷ്യർ ചാനൽ റൂമിലും ആങ്കറായിരുന്നു, ന്യൂസ് റീഡറായിരുന്നു, കേൾവിക്കാരനായിരുന്നു, വിചിത്ര വിശ്വാസങ്ങളിൽ നിന്ന് ഇങ്ങനെ പരലോക വിശ്വാസത്തെ വിശേഷിപ്പിക്കുന്നത് ഹിപ്പോക്രസിയാണ്. അത് ഒരു മര്യാദയില്ലാത്ത കാര്യമാണ്. കാര്യം നിങ്ങൾ ഫോളോ ചെയ്യുന്ന അല്ലെ നിങ്ങൾ പിന്തുടരുന്ന ആ സാധനം നിങ്ങളെതിരെ നോക്കിയിട്ടുണ്ടോ, പരിശോധിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ വെളിച്ചത്തിലൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്, ഇതിൽ ഏതാണ് വിചിത്രം വിചിത്രമല്ലാത്തതെന്ന് നിങ്ങൾക്ക് അപ്പോൾ ബോധ്യപ്പെടും.